ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ അലങ്കാറിലെ ഞെട്ടിക്കുന്ന ഓഫറാണെന്ന് അറിഞ്ഞു. കഴിഞ്ഞ തവണ നമ്മൾ ഇതുപോലെ ചെയ്ത സംഭവമാണ്.
സ്പെഷ്യൽ ഈ പ്രാവശ്യം നമ്മുടെ
ആകെ കളർ കളറായല്ലോ, ആകെ എല്ലാം മൊത്തത്തിലും കളറായല്ലോ. ഏ
എല്ലാം ഈ പ്രാവശ്യം ഇച്ചിരി പൊലിപ്പിച്ച് കൊടുത്തേക്കും എല്ലാം.
ആണോ?
ഇത്തവണ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കൊടുത്തേക്കുന്നത്. പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം. എല്ലാ പ്രാവശ്യവും നമ്മൾ അമ്പതും അറുപതും ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ സ്പെഷ്യൽ ഓഫറുകൾ. മിക്സിയുടെ കൂടെ ഒരു കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നു.
കഴിഞ്ഞ വർഷത്തെ ആ ഒരു സെയില് കാരണം ഈ ഈ കഴിഞ്ഞ മാസം ആദ്യം തൊട്ടേ ആൾക്കാർ ചിപ്സിന് വരവായി പോയി. കഴിച്ചു നോക്ക്, ഇതാ ഇവിടെ കഴി, ഇതാ ഇതിൻ്റെ അടുത്ത് കഴിച്ചു നോക്ക് സാറേ.
എന്നാ ഒന്ന് തിന്നേ, ഒരെണ്ണം തിന്നാട്ടോ.
ഞങ്ങളുടെ ശർക്കര വരട്ടി ഒന്ന് കഴിച്ചു നോക്കി.
എത്ര വട്ടി വാങ്ങിച്ചല്ലേ?
മേടിച്ചോ? ആ സാറേ, ഞങ്ങളുടെ ശർക്കര വരട്ടി ഒന്ന് കഴിച്ചു നോക്ക് സാറേ. ആ ഫ്രഷ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം സാധനം ശർക്കര വരട്ടി ചിപ്സ് കളയടയ്ക്ക, നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന സാധനം.
കഴിച്ചിട്ട് എങ്ങനെ കൊള്ളാന്ന് പറയണം. ഇത് ഇത് കഴിച്ചു പറ, അഭിപ്രായം പറ, എനിക്ക് കൊള്ളാമല്ലോ.
ചേച്ചി ഈ കള ശർക്കര വരട്ടി ഒന്ന് കഴിച്ചു നോക്കി, എങ്ങനുണ്ട്?
ഏ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മാതിരിയല്ലേ ഇത്?
എങ്ങനുണ്ട്? സൂപ്പറാ. അത് മതി, ആ സന്തോഷം അത് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
വീട്ടിൽ ഇത് വീട്ടിലുണ്ടാക്കിയത്. ചേച്ചിക്കോടോ ചേച്ചി എന്നാ എന്നാ കളി തുടങ്ങിയാ കഴി.
എങ്ങനെയുണ്ട് ചേച്ചി അത്? നല്ല വെറും ഫിഫ്റ്റി നയൻ റുപ്പീസ്. ഒരു കിലോയിൽ മുപ്പത് രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. ഒരു കിലോ പച്ചരിയുടെ വിലയ്ക്കാണ് ഒരു കിലോ അരിപ്പൊടി കൊടുക്കുന്നത്. വെളിച്ചെണ്ണ പേടിക്കണ്ട. ഞങ്ങളുടെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ വെളിച്ചെണ്ണ. അദ്ദേഹത്തിൻ്റെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേരായ്ക്ക്. ഇനി സർക്കാരിൻ്റെ കേരായ്ക്ക് ഒരു കേര വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു കേര കേര എളുപ്പം എടുക്ക്. സർക്കാർ അതിന് എത്ര എത്ര ഇട്ടിരിക്കുന്നത്? കേര വെളിച്ചെണ്ണ നാനൂറ്റി എഴുപത് രൂപ ഗവൺമെൻറ് വിൽക്കുമ്പോൾ നാനൂറ്റി എഴുപത്തൊമ്പത്, നമ്മൾ വിൽക്കുന്നത് നാനൂറ്റി അറുപത്തി ആറ് രൂപ.
നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്, നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് വില.
ഇതെല്ലാം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഭയങ്കര സെയിലാണ് ഇത്. ഇതൊക്കെ പുറത്ത് വിൽക്കുന്നതിനേക്കാൾ പുറത്ത് ഇതൊക്കെ ഒരു ഇല്ല, ഒരു കാരണവശാലും കിട്ടത്തില്ല.
ഈ വിലയ്ക്ക് കിട്ടത്തില്ല, പുറത്ത് വിലയ്ക്ക് കിട്ടത്തില്ല.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആർക്കും കൊടുക്കാതെ പറ്റാതെ വിലക്കുറവില. ഈ വട്ടം നമ്മൾ ഏത്തക്ക കൊടുക്കുന്നത് വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്ക്. അത് നല്ല സൂപ്പർ കായ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് ദിവസം പച്ചക്കറി ചന്ത ഉണ്ടായിരിക്കും. അതുപോലെ വമ്പിച്ച വിലക്കുറവെന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കാൻ പറ്റാതെ വിലക്കുറവ് നമ്മൾ കൊടുക്കും.
ഇത് ഭയങ്കര ഓഫറാണല്ലോ.
അത് ഭയങ്കര ഓഫർ. അതേപോലെ തന്നെ ഒരു ഒരു കുക്കർ ഒരു കുക്കർ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഫ്രൈയും ഒരു തവയും ഒരു അപ്പച്ചട്ടിയും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. മൂന്ന് പീസായിട്ടാണ്. ഒന്നൊരു തവ, ഒരു ഫ്രൈങ് പാന്, ഒരു കടായി. ഈ കടായിക്ക് ആ ഇത് മൂന്നൂടെ മൂന്നൂടെ വരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് അത് കൊടുക്കുന്നത്.
മൂന്നും കൂടിയാ ഇത്.
ഈ ഒരു സാധനത്തിന് മാത്രം ഇവിടുന്ന് സെപ്പറേറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മാത്രം നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റമ്പത് രൂപ. ഇത് കാസ്റ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കാസ്റ്ററിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുക്കുമ്പോൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ ഓഫറായിട്ട് കൊടുക്കുക.
ഒരു അഞ്ച് ലിറ്റർ എടുക്കുമ്പോൾ മൂന്ന് ലിറ്റർ ഫ്രീ.
മൂന്ന് ലിറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കുക.
നിസാമേ, ഈ കഴിഞ്ഞ വർഷത്തിനേക്കാളും ഇത്ര ഇത് മൊത്തം കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഓഫർ സാധനമായിട്ടിരിക്കുന്നത്
ഇതെല്ലാം ഓഫറാണ്. ഇതെല്ലാം ഓഫറില്ലാത്തൊരു സാധനം ഇവിടെ വെച്ചിട്ടില്ല.
ഈ ഈ കൊണ്ടിട്ട് മറിച്ചേക്കുവാണല്ലോ ഇത്.
മറിച്ചേക്കുക മറിച്ചേക്കുക.
ഇതെല്ലാം ഇഷ്ടം പോലെ സാധനമാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനുണ്ട് നാല് ബർണർ അല്ലേ
ആ നാല് ബർണർ സ്റ്റൗവിനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നത് പറഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ആ വിലയ്ക്ക് ഒരു പ്രസ്റ്റീജിൻ്റെ പ്രസ്റ്റീജിൻ്റെ ബ്രാൻഡഡ് പതിനാലായിരം രൂപ വിലയുള്ള സ്റ്റൗവിന് ഞങ്ങൾ കൊടുക്കുന്നത് പറഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
പ്രസ്റ്റീജിന്റെ?
എന്നുവെച്ചാൽ ഒരു ഒരു മനുഷ്യരും ഇവിടെ ഏത് ഇത്രയും സ്ഥാപനങ്ങളുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും കയറി ചോദിക്കട്ടെ, പതിനാലായിരം രൂപയുടെ സാധനത്തിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടത്തില്ല.
കഴിഞ്ഞ വർഷം ഇത്രയും ഇല്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇത്രയല്ലായിരുന്നേ.
അപ്പൊ കഴിഞ്ഞ വർഷം കച്ചവടം അതുപോലെ നടന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം അല്ലേ?
ആന്നാന്ന്
അപ്പോൾ ആ കഴിഞ്ഞ വർഷം ഭയങ്കര കച്ചവടമായിരുന്നു. നമുക്കറിയാം, നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്തതാണ്. ആ ധാരാളം പേര് പറഞ്ഞിരുന്നു ആ വീഡിയോ കണ്ട് ഉപകാരപ്രദമായി, കാരണം ഇവിടെ വന്ന് ഓഫർ ഒത്തിരി ഉണ്ടായിരുന്നു. പലർക്കും അറിയില്ലായിരുന്നു ആ ഇത്രയും വലിയ ഓഫർ ഉണ്ടെന്ന കാര്യം. പക്ഷെ ഇപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാൻ ഞാൻ തന്നെ ഇപ്പം ഞെട്ടിപ്പോകുന്നൊരു അവസ്ഥയാണ്. കാരണം ഈ ഒരു ഹാള് നിറയെ കൊണ്ടുവന്ന ഈ ഓഫർ സാധനം, അതായത് വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളുടെ എല്ലാ ഐറ്റവും ഉണ്ട്. ഏറ്റവും വിലക്കുറച്ചാണ് വിൽക്കുന്നത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സാധനം വിറ്റ് പോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ മാർജിൻ പ്രൈസിനേക്കാൾ കുറയ്ക്കുക. കാരണം കൂടുതൽ സാധനം ബൾക്ക് എടുക്കുമ്പോൾ വില കുറച്ച് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അത് അത് കൂടുതൽ ഈ ഓണ സമയത്ത് അവർ കസ്റ്റമർ, പ്രത്യേകിച്ച് നമുക്കറിയാം അലങ്കാറിലെ കസ്റ്റമർ എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരമായ കസ്റ്റമറാണ് ഇവിടെ ഉള്ളത്. അവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഓഫർ എന്നാണ് പറഞ്ഞേക്കുന്നത്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആർക്കും കൊടുക്കാതെ പറ്റാതെ വിലക്കുറവില്ല. ഈ വട്ടം നമ്മൾ ഏത്തക്ക കൊടുക്കുന്നത് വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്ക്. അത് നല്ല സൂപ്പർ കായ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വേഴ നാല് ദിവസം പച്ചക്കറി ചന്ത ഉണ്ടായിരിക്കും. അതുപോലെ വമ്പിച്ച വിലക്കുറവെന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കാൻ പറ്റാതെ വിലക്കുറവ് നമ്മൾ കൊടുക്കും.
ഇപ്പോൾ ഇത്തവണ ഞാൻ ഓണത്തിന് അലങ്കാറിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ അലങ്കാറിൽ വന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു ഉപകാരപ്രദമായ വീഡിയോ ആയിരുന്നു പറഞ്ഞു. കാരണം ഒരുപാട് ഓഫറുകൾ ഓണക്കാലത്ത് ജെന്യുവനായിട്ടുള്ള ഓഫറുകളായിരുന്നു അലങ്കാറിലുണ്ടായിരുന്നത്. നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്നൊരു കട എന്ന് പറയുന്നത് അലങ്കാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഓഫറുകൾ മൊത്തം ഞാൻ ആ വീഡിയോ കാണിച്ചിരുന്നു. ധാരാളം കസ്റ്റമേഴ്സിന് അത് ഉപയോഗപ്പെടുത്തിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്നോട് ഇത്തവണയും ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഈ ഈ ഓഫറുകൾ എന്താണ് ജനം അറിയണ്ടേ, ഇത്രയധികം ഓഫർ ഉണ്ട് എന്നുള്ള കാര്യം ജനം അറിയണം. മറ്റേതൊരു കടയിൽ കിട്ടുന്നതിനേക്കാളും നല്ല ഓഫർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന ഇത്രയും സാധനവും ഈ ഓണത്തിന് വേണ്ടി ഇവിടെ ഇറക്കിയിട്ടിരിക്കുന്ന ഐറ്റംസാണ്. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അലങ്കാരം ഉണ്ട് എന്നാണ്.
ഇത്തവണ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കൊടുത്തേക്കുന്നത്. പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം. എല്ലാ പ്രാവശ്യവും നമ്മൾ അമ്പതും അറുപതും ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ സ്പെഷ്യൽ ഓഫറുകൾ എന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്നതിലൊരു ഒരു പത്ത് പെർസെൻറ്റോ അല്ലെങ്കിൽ ഏഴ് പെർസെൻറ്റോ പതിനഞ്ച് പെർസെൻറ്റോ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിനും വില കുറച്ച് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ കച്ചവടം നമ്മൾക്ക് എത്രത്തോളം കൂട്ടാൻ പറ്റുമോ അതനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂട്ടാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ. ഇതെല്ലാം ഓഫർ വെച്ച സാധനമാണ്.
ഇതെല്ലാം ഓഫറിൻ്റെ ഐറ്റമാണ്.
ഇത് ഇത് മൊത്തം ഓഫറാണോ?
ഇതെല്ലാം കോംബോ ഓഫറാണ്. കോംബോ ഓഫർ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ഒരു ഒരു സാധനം എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ എം ആർ പിയിൽ നിന്നും ഒരു മുപ്പത് ശതമാനം ഇരുപത് ശതമാനം കുറച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതൊരു കോംബോ ആയിട്ട് കൊടുക്കുക. നമ്മൾ വിൽക്കുന്നതിലും ഒരു പത്ത് ശതമാനം അതിൽ കൂടുതൽ നമ്മൾ എടുക്കത്തില്ല.
ഇത് മിക്സി മിക്സിയുടെ കൂടെ ഒരു ഉണ്ട്, കൂടെ
എല്ലാത്തിനും മിക്സിയുടെ കൂടെ ഒരു കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു മിക്സി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മൂവായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ ആയിരത്തി ആയിരത്തി നാനൂറ്റമ്പത് രൂപയുടെ ഒരു ഇത് പിന്നെ പ്രീതിയുടെ സോഡിയാക്കാണ്.
സാധനം കൊടുക്കുന്നുണ്ട്. പിന്നെ നോട്ടയുടെ കുക്കറുണ്ടല്ലേ, പ്രീതിയുടെ പ്രീതി സോഡിയ മിക്സി വാങ്ങിക്കുമ്പോൾ
ആ അത് മിക്സി മേടിക്കുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ മിൽട്ടൻ്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു സെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
മിൽട്ടൻ്റെ ഇത് സെറ്റ്. ആഹാ, ഇത് ഭയങ്കര ഓഫറാണല്ലോ.
അത് ഭയങ്കര ഓഫർ. അതേപോലെ തന്നെ ഒരു ഒരു കുക്കർ ഒരു കുക്കർ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഫ്രൈയും ഒരു തവയും ഒരു അപ്പച്ചട്ടിയും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കോംബോ ഓഫറാണ്. ഇമ്പെക്സിൻ്റെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ഒരു സെറ്റ്, അതാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് മൂന്ന് പീസായിട്ടാണ്. ഒന്നൊരു തവ, ഒരു ഫ്രൈങ് പാന്, ഒരു കടായി. ഈ കടായിക്ക് ആ ഇത് മൂന്നൂടെ മൂന്നൂടെ വരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് അത് കൊടുക്കുന്നത്.
മൂന്നും കൂടിയാ ഇത്.
ഈ ഒരു സാധനത്തിന് മാത്രം ഇവിടുന്ന് സെപ്പറേറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മാത്രം നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റമ്പത് രൂപ ഇതിന് മാത്രം.
ഇതിന് മാത്രം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. അപ്പോൾ ഈ മൂന്നും കൂടെ ആകുമ്പോഴത്തേക്കിന്
അതിൻ്റെ ആ ഈ മൂന്ന് ആയിരത്തി മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ.
ഓക്കെ.
വണ്ണ് ആ നോൾട്ടയുടെ കെറ്റിൽ ആയിരത്തി ആയിരത്തി നാനൂറ്റി അറുപത് രൂപയുടെ കെറ്റിലിന് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ.
നോട്ടോ നോട്ടോടെ കെട്ടി കെറ്റില്ലല്ലേ?
അത് വണ്ണ് ഒരു ഒരു ലിറ്റർ എണ്ണൂറ് എം എൽ ആണ് ഇത് വരുന്നത്. ഇത് കാസ്റ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കാസ്റ്ററിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുക്കുമ്പോൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ ഓഫറായിട്ട് കൊടുക്കുക, മൂന്ന് ലിറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഒരു അഞ്ച് ലിറ്റർ എടുക്കുമ്പോൾ മൂന്ന് ലിറ്റർ ഫ്രീ. കൊള്ളാം.
അതെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ രണ്ട് രണ്ട് കുക്കർ എന്ന് പറയാം.
ബാക്കി രണ്ട് കുക്കർ കൊടുക്കുക. ആന്ന്
ഈ നിസമേ ഈ കഴിഞ്ഞ വർഷത്തിനേക്കാളും ഇത്ര ഇത് മൊത്തം കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഓഫർ സാധനമായിട്ടിരിക്കുന്നത്
ഇതെല്ലാം ഓഫറാണ്. ഇതെല്ലാം ഓഫറില്ലാത്ത ഒരു സാധനം ഇവിടെ വെച്ചിട്ടില്ല.
ഈ ഈ കൊണ്ടിട്ട് മറിച്ചേക്കുവാണല്ലോ ഇത്.
മറിച്ചേക്കുക മറിച്ചേക്കുക.
ഇതെല്ലാം ഇഷ്ടം പോലെ സാധനമാണല്ലോ ഇട്ടിരിക്കുന്നത്.
ആ
കഴിഞ്ഞ വർഷം ഇത്രയും ഇല്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇത്രയില്ലായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ വർഷം കച്ചവടം അതുപോലെ നടന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
ആ അതാണ് അതാണ്.
അപ്പോൾ ആ കഴിഞ്ഞ വർഷം ഭയങ്കര കച്ചവടമായിരുന്നു. നമുക്കറിയാം, നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്തതാണ്. ധാരാളം പേര് പറഞ്ഞിരുന്നു ആ വീഡിയോ കണ്ടത് ഉപകാരപ്രദമായി, കാരണം ഇവിടെ വന്നു ഓഫർ ഒത്തിരി ഉണ്ടായിരുന്നു. പലർക്കും അറിയില്ലായിരുന്നു ഇത്രയും വലിയ ഓഫർ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാൻ ഞാൻ തന്നെ ഇപ്പം ഞെട്ടിപ്പോകുന്നൊരു അവസ്ഥയാണ്. കാരണം ഈ ഒരു ഹാള് നിറയെ കൊണ്ടുവന്ന ഈ ഓഫർ സാധനം, അതായത് വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളുടെ എല്ലാ ഐറ്റവും ഉണ്ട്. ഏറ്റവും വിലക്കുറച്ചാണ് വിൽക്കുന്നത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സാധനം വിറ്റ് പോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ മാർജിൻ പ്രൈസിനേക്കാൾ കുറയ്ക്കുക. കാരണം കൂടുതൽ സാധനം ബൾക്ക് എടുക്കുമ്പോൾ വില കുറച്ച് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അത് അത് കൂടുതൽ ഈ ഓണ സമയത്ത് അവർ കസ്റ്റമർ, പ്രത്യേകിച്ച് നമുക്കറിയാം alankar ഇലെ കസ്റ്റമർ എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരമായ കസ്റ്റമറാണ് ഇവിടെ ഉള്ളത്. അവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഓഫർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെന്നാ ഇപ്പോൾ ഈ ഒരു വെറൈറ്റി സ്റ്റൗ ഒക്കെ, നല്ല ചുവന്ന പുതിയ മോഡൽ സ്റ്റൗ ഒക്കെ ഇത്തവണത്തെ ഇത്തവണ സ്പെഷ്യലാണ്.
ഈ പ്രാവശ്യം ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൗവിന് സ്റ്റൗവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുച്ഛമായ ലാഭം ഇട്ടുകൊണ്ട് ഫുള്ള് വിറ്റ് തീർക്കുക. എന്നിട്ട് അതും അത് വെച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രാവശ്യം ഞങ്ങൾ വന്ന വിലയ്ക്ക് കൊടുത്ത് തീർക്കുക. എന്ന് വെച്ചാൽ കാരണം ഇപ്പോൾ സ്റ്റൗവിൻ്റെ ഒരു ഒരു എല്ലാവരും എടുക്കുന്നുണ്ട്. കുറഞ്ഞൊരു പത്ത് മുന്നൂറ് സ്റ്റൗവിൽ മുകളിൽ മുകളിൽ പോയിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും പോയി ആളുകൾ നോക്കിയിട്ട് വന്നിട്ടാണ് ഇവിടെ വന്ന് വിലക്കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുക്കുന്നത്.
പക്ഷേ ഇതിനുണ്ട് നാല് ബർണർ അല്ലേ?
ആ നാല് ബർണർ സ്റ്റൗവിനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നത് പറഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ആ വിലയ്ക്ക് ഒരു പ്രസ്റ്റീജിൻ്റെ പ്രസ്റ്റീജിൻ്റെ ബ്രാൻഡഡ് പതിനാലായിരം രൂപ വിലയുള്ള സ്റ്റൗവിന് ഞങ്ങൾ കൊടുക്കുന്നത് പറഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
പ്രസ്റ്റീജിൻ്റെ
എന്നുവെച്ചാൽ ഒരു ഒരു മനുഷ്യരും ഇവിടെ ഏത് ഇത്രയും സ്ഥാപനങ്ങളുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും കയറി ചോദിക്കട്ടെ, പതിനാലായിരം രൂപയുടെ സാധനത്തിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടത്തില്ല. ഇമ്പെക്സിൻ്റെ ഒരു ബ്ലെൻഡറുണ്ട്, അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിന് കൊടുക്കുക. നമ്മൾ അത് ഫിഫ്റ്റി പെർസെൻറ്റോളം ഓഫറായിട്ട് കൊടുക്കുന്നത്.
നാലായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്.
രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി യൂസിൽ എല്ലാം അതാ എന്താ ജ്യൂസ് അടിക്കാനാണെങ്കിലും പൊടിക്കാനാണെങ്കിലും ജ്യൂസ് അടിക്കാനാണെങ്കിലും എല്ലാം വെക്കും.
ഇതിന്റെ ഉപയോഗം എന്താണ്? ഈ പൊടിക്കുക, ജ്യൂസ് അടിക്കുക, ഇതൊക്കെയല്ലേ?
അതൊരു അതുമല്ല നമുക്ക് സ്പേസ് സേവറുമാണിത്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒതുങ്ങിയ സാധനമാണ്.
ഒതുങ്ങിയ സാധനമാണ്. രണ്ടു വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പിന്നെ ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന ഒരു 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 ബെനിഫിറ്റ് ഉണ്ട് കസ്റ്റമർക്ക്. എന്താണെന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു പിന്നെ വർക്ക്ഷോപ്പുണ്ട്. അവിടെ ആണെങ്കിൽ വിദഗ്ധരായിട്ടുള്ള രണ്ട് മൂന്ന്
ടെക്നീഷ്യന്മാരുണ്ട്.
ടെക്നീഷ്യന്മാരുണ്ട്.
അത് ശരി.
അവർ നമുക്ക് ഏത് സമയവും ഇതേപോലെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ശരിയാക്കാനുള്ള ഇതുണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ശരിയാക്കി കൊടുക്കും.
അതുകൊണ്ട് എന്താ വെയിറ്റിംഗ് വരത്തില്ല. ബാക്കി എല്ലാ സ്ഥാപനങ്ങളിലും കമ്പനിയുടെ ആൾ വന്ന് അവർ ശരിയാക്കി വരുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം പിടിക്കും. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ളത് ക്ലിയറായി കിട്ടും.
അപ്പം ഇക്ക, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഉപ്പേരി ഒരു വമ്പൻ ഹിറ്റായിരുന്നു, ഓർമ്മയില്ലേ?
ഓ എൻ്റെ ബിനു, കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ആ ഒരു സെയില് കാരണം ഈ ഈ കഴിഞ്ഞ മാസം ആദ്യം തൊട്ടേ ആൾക്കാർ ചിപ്സിന് വരവായി പോയി. നല്ല ആ
മനസ്സിലായി. കാരണം എന്നോടത് ഒത്തിരി പേര് പറഞ്ഞു ഇവിടുത്തെ ചിപ്സ് കൊണ്ടുപോയിട്ട് വീട്ടിൽ വറുക്കുന്ന മാതിരി.
നല്ല
ഞാൻ അന്നേരം പറഞ്ഞു വീട്ടിൽ വറുക്കുന്നതാണിത്. ഈ കാരണം അലങ്കാരത്തിൻ്റെ വർക്ക് പലർക്കും ഇത്ര വിശ്വാസമല്ലായിരുന്നു, ഇനി ആണോ?
അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ വറുക്കുന്നയാ. ആ അല്ലല്ലല്ല, ഇത് വീട്ടിൽ വറുക്കുന്ന.
പക്ഷേ വാങ്ങിച്ചതെല്ലാം പറഞ്ഞു, ആ വീട്ടിൽ വറുക്കുന്നത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണ എന്നോട് പലരും ചോദിച്ചു അലങ്കാരം ഓഫർ ഇല്ലേ ചോദിച്ചു. അപ്പോൾ ഇത്തവണ ഉണ്ട് അല്ലേ?
ഇത്തവണ ഇത്തവണ അതുപോലെ തന്നെ ചിപ് ചിപ്സും ശർക്കര വരട്ടിയും കളി കളിയോടയ്ക്കയും.
കളിയോട്ടെ നമ്മുടെ ബ്രാൻഡ് ഐറ്റമാണ് സ്പെഷ്യൽ.
ഇത് നമ്മുടെ നമ്മുടെ സ്വന്തം ഐറ്റം, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാവുന്ന ഒരു ഐറ്റം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു മായവും ഇല്ലാതെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ സാധനം. ഇത്തവണ ആ പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത്തവണ വെളിച്ചെണ്ണ ഭയങ്കര വിലയാണെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ വർഷത്തെ വിലയെക്കാട്ടിൽ വെറും ഇരുപത് രൂപ മാത്രം കൂട്ടിയിട്ടേ ഉള്ളൂ, മാത്രം കൂട്ടിയിട്ടുള്ളൂ വെളിച്ചെണ്ണ ചിപ്സ് വെളിച്ചെണ്ണ ചിപ്സിന്.
അത് കാണുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഒരു നല്ല ഇരുപത് രൂപയുള്ളൂ. കാരണം ചിപ്സിന് ശരിയാ, വെളിച്ചെണ്ണയുടെ വില നമുക്ക് നോക്കുമ്പോൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ ലാഭം ഇവിടെ വാങ്ങിക്കുന്നതാണ്.
ഇത് ഈ അര കിലോയ്ക്ക് നൂറ്റി അമ്പത്തി ആറ് രൂപയുള്ളൂ.
അര കിലോയ്ക്ക് നൂറ്റി അൻപത്തി ആറ് രൂപ.
അര കിലോ നൂറ്റി അമ്പത്താറ്, മുന്നൂറ്റി പന്ത്രണ്ട് രൂപ.
നമ്മുടെ കളിയോടയ്ക്ക
കളിയുടെയൊക്കെ വെറും അമ്പത്തി ഒമ്പത് രൂപ, കാ അമ്പത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പത് രൂപ കളിയോടയ്ക്ക, നല്ല സൂപ്പർ കളിയോടയ്ക്ക.
നല്ല നല്ല സൂപ്പർ സാധനം, നല്ല മൊരിഞ്ഞ സാധനം.
പിന്നെ പിന്നെ ഇഷ്ടം നമ്മുടെ ശർക്കര വരട്ടി.
അത് ശർക്കര വരട്ടി, ശർക്കര വരട്ടി കാ കിലോ, ശർക്കര വരട്ടി എഴുപത്തിയേഴ് രൂപ കാ കിലോ, എഴുപത്തിയേഴ്.
ഇതെല്ലാം ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കി, ഇവിടെ തന്നെ ഉണ്ടാക്കിയ.
അല്ല പിന്നെ ഇത് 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 ഇതൊന്ന് പൊട്ടിച്ചേ, ഇത് ഒരെണ്ണം ഒന്ന് കഴിച്ച് നോക്ക്.
നമ്മൾ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച
കഴിച്ച് നമ്മൾ ചുമ്മാ പറഞ്ഞ നോക്കത്തില്ല, ഇതൊന്ന് പൊട്ടിച്ചേ, ഇത് ഇതൊന്ന് ഇത് ഇതൊന്ന് ഇതൊന്ന് കഴിച്ചു നോക്കി. കഴിച്ചിട്ട് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി ബാക്കി കാര്യങ്ങൾ. നല്ല ഒന്നാന്തരം ചുക്കും ചുക്കും കുരുമുളക് കം നല്ല എൻ്റെ എന്തെല്ലാം സാധനങ്ങൾ എൻ്റെ അത് ചേർക്കാവോ അതെല്ലാം നമ്മൾ ഫുള്ളായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ.
കൊള്ളാം, ശരി, നല്ല ചുക്കൻ നല്ല കൊടുക്കാം.
അതെ, കഴിച്ചു നോക്ക്.
എന്നാ ഒന്ന് തിന്നേ, തിന്നാട്ടോ.
ഇതാ ഇവിടെ കഴി ഇതാ അതിൻ്റെ അടുത്ത് കഴിച്ചു നോക്ക്. സാറേ ഞങ്ങളുടെ ശർക്കര വരട്ടി ഒന്ന് കഴിച്ചു നോക്കി.
എത്ര വട്ടി വാങ്ങിച്ചല്ലേ?
മേടിച്ചോ? ആ അടിപൊളി സാധനം, ഇതൊന്ന് കഴിച്ചു നോക്ക് സാറേ.
ഞാൻ കഴിച്ചു നോക്കണം.
ഇതൊന്ന്
സാധനം കൊള്ളാം, സാധനം കൊള്ളാമെന്നോ സാറേ? കൊള്ളാം. കുക്ക് തിന്നിട്ട് കൊള്ളാവോ? കൊള്ളാവോ? ഏ ആ
Super super സാറേ, ഞങ്ങളുടെ ശർക്കര വരട്ടി ഒന്നാണ് കഴിച്ചു നോക്ക് സാറേ. ആ ഫ്രഷ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം സാധനം ശർക്കര വരട്ടി, ചിപ്സ്, കളയടയ്ക്ക നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന സാധനം, നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനം.
കഴിച്ചിട്ട് എങ്ങനെ കൊള്ളാന്ന് പറ.
നല്ല എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? നല്ല ചുക്കിൻ്റെ ആ കുറവ് മധുരം കുറച്ച് എന്നാന്ന് വെച്ചാൽ ഷുഗർ ഉള്ളത് കൊണ്ട് മധുരം അല്പം കുറച്ച് വെച്ചും ബാക്കിയെല്ലാം കൂട്ടിയേക്കും.
കളി ഉടയ്ക്കാം. ഇത് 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 കഴിച്ചു നോക്കി.
കളിയോടയ്ക്ക
ഇത് കഴിഞ്ഞ വർഷം ഭയങ്കര ഹിറ്റായിരുന്നു സാധനം ഇവിടുത്തെ. കൊള്ളാം, കുഴപ്പമില്ല.
ചിപ്സ് കുഴപ്പമില്ല, അത് മതി സാറേ. ചിപ്സ് അര കിലോ ഉണ്ട്, കാ കിലോ ഉണ്ട്, എല്ലാ വിലയുടെ ഉണ്ട്. എല്ലാ സ്ഥലവും ഒന്ന് കഴിച്ചു നോക്കി. കളിയോട് ചിപ്സ് ഇത്
എന്നെ കിട്ടി കഴിക്കും, മോൻ കഴിക്കടാ, അവനടുത്ത് കഴിക്കും.
ഒന്ന് കഴിച്ചു നോക്കും മോനെ.
സോ ഇത് ഇത് കഴിച്ചു നോക്കി പറ, അഭിപ്രായം പറ, എനിക്ക് കൊള്ളാമല്ലോ.
ചേച്ചി, ഈ കളി ശർക്കര റൊട്ടി ഒന്ന് കഴിച്ചു നോക്കി, എങ്ങനുണ്ട്?
ഏ നമ്മൾ വീട്ടിലുണ്ടാക്കിയ മാതിരിയല്ലേ ഇത്?
എങ്ങനുണ്ട്? സൂപ്പറാ. അത് മതി, ആ സന്തോഷം അത് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
വീട്ടിൽ ഇത് വീട്ടിലുണ്ടാക്കിയത്. ചേച്ചിക്കോടോ ചേച്ചി എന്നാ ഇന്നാ കളി ഉടയ്ക്കണ കഴി.
എങ്ങനുണ്ട് ചേച്ചി അത്? നല്ലതാണ്
സാറേ, വെളിച്ചെണ്ണ ആയിരിക്കത്തില്ല, വെളിച്ചെണ്ണ ഇല്ലല്ലോ.
ഏ സാറേ,
ഇത് പൊട്ടിച്ചുണ്ടോ?
ചിപ്സിൻ്റെ ഇല്ല, കളി ശർക്കര റൊട്ടി ഇതെല്ലാം ഇതെല്ലാം അതിൻ്റെ അകത്ത് ചിപ്സ് പൊട്ടിച്ചില്ല,
അല്ല, ചിപ്സ് പൊട്ടിച്ചുണ്ടോ?
കഴിച്ചിട്ട് കൊള്ളാം കൊള്ളാന്ന് പറ, കൊള്ളാന്ന് നോക്കാം.
പൊട്ടിച്ചേരാം മോനെ. ഒരു ചെറിയ പാക്കറ്റ് ചിപ്സ് എടുത്ത് പൊട്ടിച്ച് ഒരു കത്രിക ഉണ്ടെന്ന്
ഇത് ചെറുത് സാമ്പിളിന് വേണ്ടി വന്നു.
സാറ് കഴിച്ചു നോക്ക്.
വേണ്ട, വേണ്ട, അത് മതി.
നല്ല ഒന്നാം തരം വെളിച്ചെണ്ണ.
ഞാൻ എവിടെ
ആ കാര്യത്തിൽ സാറേ അങ്ങനെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണേ, അത് മതി.
ഇതെവിടെ അഭിപ്രായം പറയണം, കൊള്ളാമില്ലോ.
ഇതും നോക്ക്. ഓ ഇന്ന്
വീട്ടിലുണ്ടാക്കിയവരെ നോക്കി
ചിപ്സ് കഴിച്ചു നോക്ക്.
ചിപ്സ് കൂടെ കഴിയും. ഞങ്ങളെ വെളിച്ചെണ്ണ
കഴി, കാര്യമായിട്ട് കഴി കഴി.
ഇത് കൊള്ളാമില്ലോ പറ.
എന്തോ ഒരെണ്ണം എടുക്കുന്നത്
ഇത്തവണ നമ്മൾ നേരത്തെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഇതിൽ തന്നെ ഉണ്ടാക്കിയതാണ് ചിപ്സും കളിയടയ്ക്കയും ഈ ശർക്കര വരട്ടി.
സാധനം ഇരിക്കുന്നു, കൊള്ളത്തില്ല കൊള്ളത്തില്ല പറ.
അങ്ങനെ നല്ല സൂപ്പറായിട്ട്, കുഴപ്പമില്ലല്ലോ.
വീട്ടിൽ നല്ല നല്ല വൃത്തിയല്ലേ?
ആ മതി, സന്തോഷം, അത് കേട്ടാൽ മതി.
രണ്ടായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി
അപ്പോളേ ഈ പലവ്യഞ്ജനത്തിന്റെ ഓഫറും ഇത്തവണയുണ്ടല്ലോ. എങ്കിൽ പോലും ഓണത്തിന് എന്തൊക്കെ ഓഫർ?
ഇത്തവണ അത് അത് കയറി നമ്മളൊന്ന് കയറി മേടിച്ച് കഴിയുമ്പോഴത്തേനേ അതിനെ അറിയത്തുള്ളൂ. പിന്നെ ഇതുണ്ടോ, ഈ ബിസ്ക്കറ്റ് ആർക്കും കൊടുക്കുന്നത് ഒരു ബിസ്ക്കറ്റിന് ഒരു ബിസ്ക്കറ്റ് ഫ്രീ ആണ്.
ഞാൻ കണ്ടു,
പഞ്ചസാര അറുപത് രൂപ വിലയുള്ള പഞ്ചസാര നാൽപ്പത്തിയെട്ട് രൂപയുള്ളൂ നമ്മുടെ വില, നാൽപ്പത്തെട്ട് രൂപ.
നാൽപ്പത്തിയെട്ട് രൂപ.
ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പഞ്ചസാര ഒരു സ്പൂൺ ഇടുമ്പോൾ ഇത് അര സ്പൂൺ ഇട്ടാൽ മതി. അതാണ് പ്യാരി പഞ്ചസാരയുടെ വ്യത്യാസം. ഈ ബൾബ് ബൾബ് ഒരെണ്ണം എടുക്കുമ്പോഴത്തേന് ഒരെണ്ണം സൗജന്യമാണ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഹോർലിക്സ്
ഹോർലിക്സിനാണ് നൂറ്റമ്പത് രൂപ സമ്മാനം.
ഹോർലിക്സ് ഒരു ഒരു പീസിന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാധനം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ, നൂറ് രൂപ ഓഫാണ്. പായസം പായസം മിക്സ്, ഒരു പായസം മിക്സിന് ഒരു പായസം മിക്സ് സൗജന്യം. ഒരു പായസം മിക്സിന് ഒരു സേമിയ, ഒരു സേമിയ മിക്സിന് ഒരു പാലട പാൽ പാലട പ്രഥമൻ
ഫ്രീ.
പാലട ഫ്രീ ഫ്രീ ആണ്. പിന്നെ ഇത് പാലട, ഇത് റൈസ് പാലട ഒരെണ്ണത്തിന് ഒരു സേമിയ സൗജന്യം.
ഇത് ഇതിനുണ്ടല്ലോ, ഇത് പാലാഴിയുടെ അല്ലേ? ഇതിനെല്ലാത്തിനും ഒരെണ്ണത്തിനും ഫ്രീയാ.
എല്ലാത്തിനും ഒന്ന് ഒരെണ്ണം എടുക്കുമ്പോഴേ തോന്നുന്നു. അത് റേറ്റ് വില എത്രയാണെന്നറിയോ? ഒരെണ്ണത്തിൻ്റെ വെറും തുച്ഛമായ വില അമ്പത്തി എഴുപത്തിനാല് എഴുപത്തിനാല് രൂപ.
എഴു എഴുപത് എഴുപത്തിനാല് രൂപ എഴുപത്തിനാല് രൂപ മാത്രം.
എഴുപത്തിനാല് രൂപയ്ക്ക് രണ്ട് പീസാണ് അതിന് കിട്ടുന്നത്. പൗഡർ, റൈസ് പൗഡറിന്
ഈ പൗഡർ പൗഡർ അരിപ്പൊടി ഇതിനെല്ലാം
സാറേ, റൈസ് പൗഡറിന് കംപ്ലീറ്റ് സ്പെഷ്യൽ ഏറ്റവും ഭയങ്കര ഓഫറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തി ഒമ്പത് രൂപ വിലയുള്ള റൈസ് പൗഡർ കംപ്ലീറ്റ് അമ്പത്തി ഒൻപത് രൂപ, വെറും ഫിഫ്റ്റി നയൻ റുപ്പീസ്. ഒരു കിലോയിൽ മുപ്പത് രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. ഒരു കിലോ പച്ചരിയുടെ വിലയ്ക്കാണ് ഒരു കിലോ അരിപ്പൊടി കൊടുക്കുന്നത്.
മുരുക, ഇത്തവണത്തെ ഏറ്റവും ജനങ്ങൾ നോക്കിയിരിക്കുന്നത് വെളിച്ചെണ്ണ വിലയാണ്. വെളിച്ചെണ്ണ വില എന്ന് പറയുന്നത് മനുഷ്യൻ പേടിച്ചിരിക്കുകയാണ്. അപ്പം അലങ്കാറിൽ വെളിച്ചെണ്ണയ്ക്കെല്ലാം വിലക്കുറവാണെന്നാണ് പറഞ്ഞത്.
സാറേ, അലങ്കാറിലെ വെളിച്ചെണ്ണ പേടിക്കണ്ട. ഞങ്ങളുടെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയ്ക്ക്
ഒന്നാം തരം പരിശുദ്ധം വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത് രൂപ. ഹൃദയം വെളിച്ചെണ്ണ ഇതാ ആ പരിശുദ്ധം കമ്പനിയുടെ അത് വെളിച്ചെണ്ണ ഹൃദയത്തിൻ്റെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ആ ഞാൻ കണ്ടു ഇവരുടെ അല്ലേ പരിശുദ്ധ കമ്പനിയുടെ, ഞാൻ ഇന്നലെ ഇത് കണ്ടിരുന്നു.
കേരായ്ക്ക്, എന്നെ ഈ സർക്കാരിൻ്റെ കേരായ്ക്ക് ഒരു കേര വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു കേര കേര എളുപ്പം എടുക്ക്. സർക്കാർ അതിന് എത്ര എത്ര ഇട്ടിരിക്കുന്നത്? കേര വെളിച്ചെണ്ണ നാനൂറ്റി എഴുപത് രൂപ ഗവൺമെൻറ് വിൽക്കുമ്പോൾ നാനൂറ്റി എഴുപത്തൊമ്പത്, നമ്മൾ വിൽക്കുന്നത് നാനൂറ്റി അറുപത്തി ആറ് രൂപ.
നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്, നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് വില അറുപത് കേരയ്ക്ക്.
കേരയ്ക്ക് നാനൂറ്റി അറുപത്താറ് രൂപ. അതാണ് സർക്കാർ സർക്കാരിൻ്റെ വില നാനൂറ്റി എഴുപത്തൊമ്പതാണ്.
അതെ അതെ.
ഇത് വെളി തീർച്ചയായിട്ടും വെളിച്ചെണ്ണ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല ഒന്നാം തരം വെളിച്ചെണ്ണ കൊടുക്കാം.
അപ്പം അത്രയും വിലക്കുറവാണ് വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പരിശുദ്ധത്തിന്റെ പരിശുദ്ധ
പരിശുദ്ധൻ പരിശുദ്ധമുണ്ട്, ഹൃദയമുണ്ട്, ഇതെല്ലാം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഭയങ്കര സെയിലാണ് ഇത്. ഇതൊക്കെ പുറത്ത് വിൽക്കുന്നതിനേക്കാൾ പുറത്ത് ഇതൊക്കെ ഒരു ഇല്ല, ഒരു കാരണവശാലും കിട്ടത്തില്ല.
ഈ വിലയ്ക്ക് കിട്ടത്തില്ല, പുറത്ത് വിലയ്ക്ക് കിട്ടത്തില്ല.
അര കിലോ തേയില നൂറ്റി എഴുപത് രൂപ, നൂറ്റി അറുപത് രൂപ എം ആർ പി. അലങ്കാറിൻ്റെ വില ഉണ്ടോ? നൂറ്റി പതിനഞ്ച്, വെറും നൂറ്റി പതിനഞ്ച് രൂപ, നൂറ്റി പതിനഞ്ച് രൂപ.
നൂറ്റി പതിനഞ്ച് രൂപ ചിന്നാറിൻ്റെ നല്ല കമ്പനി കമ്പനി ഐറ്റമാണല്ലോ.
അതുപോലെ തന്നെ ഈസ്റ്റേൺ ഈസ്റ്റേൺ നൂറ്റിപ്പത്ത് രൂപ വിലയുള്ളൂ അര കിലോ. നൂറ്റി അറുപത് രൂപയുടെ വിലയുള്ള തേയിലയ്ക്ക് വെറും നൂറ്റിപ്പത്ത് രൂപ.
ഈസ്റ്റി ഈസ്റ്റിക്ക് നൂറ്റി നൂറ്റി ഇരുപത്തി ആറ് ഓഫർ കൊടുത്ത് നൂറ്റി ഇരുപത് രൂപയാണ്.
ഈസ്റ്റി ആ അതന്നെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നമ്മൾ അതിനും കൊടുത്ത് നൂറ്റി പത്തൊമ്പത് രൂപ.
പക്ഷെ നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക്
അങ്ങനെ എല്ലാ എല്ലാ സൂപ്പർ മാർക്കറ്റ് ഐറ്റത്തിന് ഓണം ആയിക്കൊണ്ട് എല്ലാത്തിനും സ്പെഷ്യൽ ഓഫറുകളാണ്, കമ്പിച്ച ഓഫറുകളാണ്.
ഇഷ്ടം പോലെ സ്റ്റോക്കാണ് ഇറക്കിയത് പായസം മിക്സ്. പിന്നെ എങ്ങനെ ഓഫർ കൊടുക്കാതിരിക്കാൻ പറ്റും? ഇതുപോലെ ബൾക്കായിട്ട് സാധനം ഇറക്കി വെച്ചിരിക്കുകയല്ലേ.
ഇഷ്ടം പോലെ ഭയങ്കര ഇതൊക്കെ ഇപ്പോൾ ഒരു ഇതൊന്നുമല്ല, ഇതിൻ്റെ ഒരു നാലരട്ടി വേറെ ഓർഡറുകൾ ഇരിപ്പുണ്ട്. ഇഷ്ടം പോലെ സാധനം പായസം മിക്സ് ഇതൊന്നും തികയത്തില്ല നമുക്ക്. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് തീർന്നു.
പപ്പടം, ഇവിടുത്തെ പപ്പടം ഉണ്ട്, അലങ്കാറിൻ്റെ പപ്പടമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടോ അലങ്കാറിൻ്റെ പപ്പടം,
പപ്പടം ഉണ്ട്, നമ്മുടെ നമ്മുടെ സ്പെഷ്യൽ പപ്പടമുണ്ട്, അലങ്കാർ പപ്പടം. അലങ്ക അലങ്ക അലങ്കാറിൻ്റെ സ്പെഷ്യൽ ഗുരുവായൂർ പപ്പടം പതിനാറ് രൂപ
അലങ്കാറിൻ്റെ സ്പെഷ്യൽ പപ്പടം. ഇത് M R P ഇരുപത്തിരണ്ടാണ്, പക്ഷേ പതിനാറ് രൂപ അമ്പത് പൈസ കൊടുക്കുന്നത്.
M R P ഇരുപത്തിരണ്ട്, നമ്മൾ പതിനാറ്, നമ്മുടെ വില പതിനാറ് രൂപ. അത്രയും വില കുറച്ചാണ് കൊടുക്കുന്നത്.
ഇത്രയും വില കുറച്ച് എങ്ങനെ എടുക്കാൻ പറ്റുന്നു?
നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നതാണ്. അതിന് ബൾക്കായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടയും എല്ലാ കടയിലേക്കും ഇപ്പം ചങ്ങനാശ്ശേരിയിലാണെങ്കിലും കോന്നിയിലാണെങ്കിലും എല്ലാ എല്ലാ കടയിലേക്കും ഒന്നിച്ച് ബൾക്കായിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് അത്ര ഉണ്ട്.
നിങ്ങളുടെ എല്ലാ കടയിലേക്കും വേണ്ടി എടുക്കുന്നു. ചങ്ങനാശ്ശേരിയിലെ പത്തനംതിട്ട എല്ലാം. പത്തനംതിട്ട രണ്ട് കടയാണുള്ളത് അലങ്കാറിന്. ഒന്ന് നമ്മുടെ അബാൻ ജംഗ്ഷനിലെ കട, പിന്നെ കെ എസ് ആർ ടി സിയുടെ അപ്പുറത്തുള്ള കട.
അലങ്കാറിൻ്റെ
പിന്നെ മറ്റൊരു കടയുള്ളത് കോന്നിയിലാണ്, കോന്നി മാർക്കറ്റ് തൊട്ടടുത്തുണ്ട്.
കോന്നിയിലാണ്.
പിന്നെ ചങ്ങനാശ്ശേരിയിലാണ്, എൻ എസ് എസ് കോളേജിൻ്റെ തൊട്ടടുത്ത് ചേർന്നാണ് മറ്റൊരു കടയുള്ളത്.